പ്രിയരെ, പുതിയ എപ്പിസോഡിലൂടെ നമ്മൾ പറയുന്നത് മുഅ്മിനീങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള പേടി ഉണ്ടാകണം എന്നതിനെ പറ്റിയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച മുഅ്മിനീങ്ങൾക്ക് 6 തരത്തിലുള്ള പേടി ഉണ്ടാകണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം ഒരു മുഅ്മിനിൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാകണം. മാ ബൈനൽ ഖൗഫി വർ റജാ, ഖൗഫിൻ്റെയും റജാഇൻ്റെയും ഭയത്തിൻ്റെയും പ്രത്യാശയുടെയും, അള്ളാഹുവിൻ്റെ അദാബ് എനിക്കുണ്ടാകുമോ എന്നുള്ള ഭയം പകുതി, മറ്റേ പോർഷനിൽ പകുതി ഭാഗം വർ റജ എക്സ്പെക്ടേഷൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിലുള്ള സ്വർഗത്തിലുള്ള അനുഗ്രഹങ്ങളിലുള്ള എക്സ്പെക്ടേഷൻ അടുത്ത ഹാഫ് പോർഷനിൽ, ഇങ്ങനെ പകുതി പകുതി ഈ ഒരു മൈൻഡ് സെറ്റാണ് മുഅ്മിനീങ്ങൾക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ആ പകുതി പോർഷനിൽ ഒരു ഭാഗമാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ആ 6 കാര്യങ്ങളിൽ ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങൾക്ക് ഭയമുണ്ടാകണം. ഇല്ലെങ്കിൽ അത് നമുക്ക് വലിയ നെഗറ്റീവ്, നമുക്ക് വലിയ ദോഷമുണ്ടാക്കും. അങ്ങനെയുള്ള കാര്യമാണ് പറയുന്നത്. ഇന്നൽ മുഅ്മിനീന അൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖാല ഇന്നൽ മുഅ്മിന ഫീ സിത്തത്തി അൻവാഇ മിനൽ ഖൗഫ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നമുക്കറിയാം വലിയ മഹാനാണ്. ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ മൂന്നാം ഖലീഫയായ പ്രമുഖ സ്വഹാബിയാണ്. സുന്നൂറൈൻ എന്നറിയപ്പെടുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പുത്രിയായ റുഖിയ ബീവിയെ വിവാഹം കഴിക്കുകയും അങ്ങനെ ആ മകൾ മരണപ്പെട്ടതിന് ശേഷം ഉമ്മു കുൽസൂം എന്നവരെ വിവാഹം ചെയ്ത മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഈ കാരണത്താൽ ലഭിച്ച പേരാണ് സുന്നൂറൈൻ. ഇങ്ങനെ വളരെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം ആർക്കും മാതൃകായോഗ്യമാണ്. ആ ഒരു ജീവിതം കാരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയത്. അഹദു അഷ്റത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത ലഭിച്ച 10 ആളുകളിൽ ഒരാളാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഈ തരത്തിൽ ഉന്നതനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ഇന്നൽ മുഅ്മിന ഫീ സിത്തത്തി അൻവാഇൻ മിനൽ ഖൗഫ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് 6 തരത്തിലുള്ള പേടി ഉണ്ടാകണം. 6 തരത്തിലുള്ള പേടി ഉണ്ടാകണം. അതിലൊന്ന് മിൻ ഖിബലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അയ്യഖുദ മിൻഹുൽ ഈമാൻ, അള്ളാഹു എൻ്റെ ഈമാനെ ഊരിയെടുക്കുമോ, എൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നമുക്കുണ്ടാകണം. മുഅ്മിനീങ്ങളെ, നാം പല അനുഗ്രഹങ്ങൾക്കും സാക്ഷിയായവരാണ്. നമ്മുടെ ജീവിതത്തിൽ വീട്, വാഹനം, അതുപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചു. പക്ഷേ നമുക്ക് ലഭിച്ച ഈമാൻ എന്നത് പ്രത്യക്ഷത്തിൽ നമ്മുടെ പ്രയത്നം കൊണ്ടൊന്നുമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖാണ്. നമ്മുടെ പേരൻസിൻ്റെയും നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ താവഴിയുടെ ആ ഒരു ബറക്കത്തൊക്കെയാണ് നമുക്ക് ഈമാൻ നിലനിന്ന് പോരുന്നു എന്നത് എന്ന് വിചാരിച്ച് നാം അതിനെ നിസാരമായി കാണാൻ പാടില്ല. ഇത് അള്ളാഹുവിൻ്റെ വലിയ നിധിയാണ്. രണ്ട് ലോകവും നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ഈമാനാണ്. ആ ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തിയിലേക്കും നാം പോകാൻ പാടില്ല. ഇത് നമ്മുടെ വലിയ നിധിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ കാലത്ത് പല ആളുകളും റീൽസിന് റീച്ച് കിട്ടാൻ വേണ്ടി അവരുടെ ഈമാൻ തന്നെ വിൽക്കുന്ന കാലമാണ്. സുബ്ഹാനല്ലാഹ്, രിദ്ദത്തായി പോകുന്ന പല പ്രവൃത്തികളും റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാലമാണ്. ചർച്ചിൽ അവരുടെ ക്രിസ്ത്യൻസിൻ്റെ വേഷവിധാനങ്ങളോടെ ചർച്ചിൽ പോയി അതിൻ്റെ ഫ്രണ്ടിൽ റീൽസ് ചെയ്യുന്നു. അവരുടെ ആഘോഷവേളകളിൽ അവരുടെ വസ്ത്രധാരണം ചെയ്തുകൊണ്ട് അവരുടെ പള്ളിയിൽ പോയി എന്ത് ചെയ്യുന്നു, പുതിയ ഷോർട്സ് ഉണ്ടാക്കുന്നു, വീഡിയോസ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ? അവിശ്വാസികളുടെ വേഷവിധാനത്തോടുകൂടെ അവരുടെ ആരാധനാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതോടെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് രിദ്ദത്താവുന്ന കാര്യങ്ങളിൽ നാം പഠിച്ചതല്ലേ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ ഒന്നാമത്തെ വിഷയം, അള്ളാഹു എന്നിൽ നിന്ന് ഈമാൻ ഊരിയെടുക്കുമോ എന്നുള്ള പേടി ഓരോ മുഅ്മിനീങ്ങളുടെയും ഹൃദയത്തിലുണ്ടാകണം. ഇനി രണ്ടാമത്തെ കാര്യം എന്നത് വസാനി മിൻ ഖിബലിൽ ഹഫളത്തി അയ്യക്തുബു അലൈഹി മാ യത്തലിഹു ബിഹി യൗമൽ ഖിയാമ. നന്മതിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ എൻ്റെ തെറ്റുകൾ എഴുതിയിട്ടുണ്ടാകുമോ? അവർക്ക് വെളിപ്പെട്ടിട്ടുണ്ടാകുമോ? ഞാൻ ചെയ്തു പോയ തെറ്റ് വെളിപ്പെട്ടിട്ടുണ്ടാകുമോ? അത് വെളിപ്പെടുത്തുമോ നാളെ ഖിയാമത്ത് നാളിൽ എന്നുള്ള ഭയം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണം മുഅ്മിനീങ്ങളെ. കാരണം നന്മ തിന്മകൾ ഷുവറാണ്. തെറ്റ് വന്നു പോയാൽ ആ സ്പോട്ടിൽ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നാം എന്ത് കാര്യങ്ങൾ സംസാരിച്ചാലോ, നാം എന്ത് തെറ്റുകൾ പറഞ്ഞാലും അവിടെ ആരുണ്ടാകും? റഖീബ് അതീദ് എന്ന മലക്കുകളുണ്ടാകും. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ. നമുക്ക് നമ്മുടെ പരിസരങ്ങളിൽ അള്ളാഹുവിൻ്റെ ആദരണീയരായ കിറാമൻ കാത്തിബീങ്ങളായ മാലാഖമാർ നമ്മളോട് ഒപ്പമുണ്ട്, നമുക്ക് ചുമതലയുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിച്ചെങ്കിൽ നമ്മൾ പേടിക്കേണ്ടത് എൻ്റെ തെറ്റ് രേഖപ്പെടുത്തിയിട്ട് ഖിയാമത്ത് നാളിൽ ആ വായിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ തെറ്റുകൾ പരസ്യപ്പെടുമോ വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി, മലായിക്കത്തീങ്ങൾ റഖീബത്തീത് എൻ്റെ തെറ്റ് എഴുതുമോ എന്നുള്ള പേടി വേണം. മൂന്നാമതായി പഠിപ്പിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, വസ്സാലിസു മിൻ ഖബരി ശൈത്വാനി അയ്യുബ്തില അമലഹു. ശൈത്വാനിന്റെ ഭാഗത്തു നിന്ന് പേടിക്കുക. ആ ശൈത്വാൻ എൻ്റെ അമലിനെ പൊളിച്ചു കളയുമോ ബാത്തിലാക്കി കളയുമോ എന്ന് പേടിക്കുക. അതും നമുക്ക് മുഅ്മിനീങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പേടിയാണ്. പിശാച് ഇടപെട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് പൊളിച്ചു കളയുമോ? ദുർബോധകരിൽ നിന്ന് നാം കാവല് ചോദിക്കണം. കാരണം എന്താണ്? അള്ളാഹു തആല തന്നെ വിശുദ്ധമായ ഖുർആനിലൂടെ പലയിടങ്ങളിൽ പറഞ്ഞതാണ്, ഇന്നഹു ലക്കും അദുവ്വു മുബീൻ, തീർച്ചയായും പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണെന്ന് അള്ളാഹു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് പിശാചിന്റെ ഇടപെടൽ പല ഭാഗത്തു നിന്നും ഉണ്ടാകും. നാം ഒരു നല്ല കാര്യം, നാം പള്ളിയിൽ ചെന്ന് നിസ്കരിക്കുമ്പോൾ പിശാച് തോന്നിപ്പിക്കുകയാണ്, കൊള്ളാം, ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുഴപ്പമില്ല, ഞാൻ നിസ്കരിക്കാനൊക്കെ വരുന്നുണ്ട്, ഈ അടുത്തിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഇന്ന എൻ്റെ കൂട്ടുകാരനൊന്നും എന്നും കറക്റ്റായിട്ട് വരുന്നില്ല, ഇപ്പം ഞാൻ കുറച്ച് ഉഷാറായിട്ടുണ്ട് എന്നിങ്ങനെ നമ്മുടെ മുന്നിൽ ലോകമാന്യതയുടെ ചിന്തകൾ, സദക്ക കൊടുക്കുകയാണെങ്കിൽ ലോകമാന്യതയുടെ ചിന്തകൾ, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ മുന്നിൽ ഞാനാണ് ഉഷാറ്, അല്ലെങ്കിൽ ഞാനാണ് മികച്ചവൻ എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ ഹസദിന്റെ ചിന്തകൾ, അസൂയയുടെ ചിന്തകൾ, ഇതൊക്കെ നമ്മുടെ അമലുകളെ കത്തിച്ചു കളയുന്ന ഇന്നൽ ഹസദ തഅകുലുൽ ഹസനാത്ത്, അതാ നിങ്ങളുടെ തിന്മകൾ, നിങ്ങളുടെ നന്മകളെ ഏതുപോലെയാണ് അവിടെ കത്തിച്ചാമ്പലാകുന്നത്. അതാ വിറകുകൾ കത്തിച്ചാമ്പലാകുന്നത് പോലെ, വിറകുകൾ എന്തിനെ കരിക്കുന്നത് പോലെ, വിറകുകൾ പല കാര്യങ്ങളെയും കത്തിച്ചാമ്പലാക്കുന്നത് പോലെ നമ്മുടെ നന്മകൾ ഹസദ്, അസൂയ കത്തിച്ചാമ്പലാക്കി കളയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാം ചെയ്യുന്ന നന്മകളിൽ പിശാച് ഇടപെടാതെ, ദുർബോധനം ചെയ്യാതെ കാവല് തേടൽ അനിവാര്യമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നോ അല്ലെങ്കിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് പോലെയുള്ള തഅവ്വുദിന്റെ സൂറത്തുകൾ, കാവല് തേടാനുള്ള സൂറത്തുകൾ, ആയത്തുകളൊക്കെ ഓതി പിശാച് ഇടപെടുന്നതിനെ നിന്ന്, നമ്മുടെ അമലുകളിൽ നിന്ന് പിശാച് ഇടപെടുന്ന അവസ്ഥയെ തൊട്ട് നമ്മൾ കാവല് തേടുക.
അടുത്ത നാലാമത്തെ നമ്മൾ പേടിക്കേണ്ട വിഷയമായിട്ട് പറയുന്ന മിൻ ഖിബലി മലക്കിൽ മൗത്ത് I യഅഖുദഹു ഫീ ഗഫ്ലത്തിൻ ബഗ്ത. മലക്കുൽ മൗത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പേടിക്കുക. ഐ യഅഖുദഹു, അസ്രായിൽ അലൈഹിസ്സലാം എന്നെ പിടികൂടുമോ എന്ന് നാം ഭയക്കുക, പേടിക്കുക. എപ്പോൾ പിടികൂടും? ഫീ ഗഫ്ലത്തിൻ, നമ്മൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ ദിക്റുകൾ ചൊല്ലാതെ, അള്ളാഹുവിനെ സ്മരിക്കാതെ, അള്ളാഹുവിനെ ഓർക്കാതെ ഇങ്ങനെ അപ്രതീക്ഷിതമായി ബഗ്തത്തൻ, അപ്രതീക്ഷിതമായി ആര് വരിക? അസ്രായിൽ അലൈഹിസ്സലാം വന്ന് പിടികൂടുന്ന അവസ്ഥയെ തൊട്ട് നാം പേടിക്കുക, ഭയക്കുക. എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്റിലായി അവൻ്റെ സ്മരണയിലായി കഴിച്ചു കൂട്ടുക. കാരണം എന്താണ്? എപ്പോഴാണ് നമ്മുടെ മരണം നമ്മെ പിടികൂടുന്നത് എന്നൊരാൾക്കും ഉറപ്പില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ ഇൽമ കേൾക്കുന്ന സമയത്താകാം, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുമോ എന്ന് തന്നെ എനിക്കറിയില്ല. ഏത് നിമിഷത്തും നമ്മുടെ മരണം നമ്മെ പിടികൂടിയേക്കാം. അതുകൊണ്ട് അസ്രായിൽ അലൈഹിസ്സലാം നാം അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് നമ്മുടെ റൂഹിനെ പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയിൽ നിന്ന് നാം പേടിക്കണം. അല്ലാതെ നമ്മൾ ദിക്റിലായിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ധൈര്യമാണ്, ധൈര്യമായിട്ട് ഈ ലോകത്ത് നിന്ന് അടുത്ത ആഖിറത്തിലേക്ക് നമുക്ക് നീങ്ങാം. പക്ഷെ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം പിടികൂടിയാൽ അത് വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. ഇനി അഞ്ചാമതായി നമ്മൾ പേടിക്കേണ്ട കാര്യമാണ് മിൻ ഖിബലി ദുന്യാ ഐ യഗ്തറ ബിഹാ വതുശ്ഗിലഹു അനിൽ ആഖിറ. ദുനിയാവിൻ്റെ ഭാഗത്ത് നിന്ന് നാം ഭയക്കുക. ഐ യഗ്തറ ബിഹാ, ഈ ദുനിയാവ് വഞ്ചിക്കുമോ എന്ന് നമ്മൾ പേടിക്കുക, ദുനിയാവ് വഞ്ചിക്കുമോ എന്ന് പേടിക്കുക. ആഖിറത്തിനെ തൊട്ട് ഈ ദുനിയാവ് ജോലിയാക്കുമോ എന്നും പേടിക്കുക. കയ്യിൽ കുറച്ച് കാശ് വന്നതിന് ശേഷം പണ്ടത്തെ പോലെ നാം പള്ളിയിലേക്ക് കറക്റ്റായിട്ട് പോവാറില്ല. ഞാൻ പണ്ടത്തെ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് അത്യാവശ്യം വരുമാനം വന്നു തുടങ്ങിയ പിന്നെ എന്ത് ചെയ്യുന്നില്ല, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്ന സലാത്തില്ല, ദിക്റില്ല, മറ്റ് നല്ല കാര്യങ്ങളില്ല. കാരണം എന്താണ്? സമ്പത്ത് അത്യാവശ്യമായിട്ടുണ്ട്. അങ്ങനെയാവാൻ പാടില്ല. നാം എപ്പോഴും സാമ്പത്തികമായ ഔന്നത്യത്തിലും പരാധീനതയിലും എപ്പോഴും അള്ളാഹുവിനെ നാം ഓർക്കണം മുഅ്മിനീങ്ങളെ. അതേ സമയത്ത് എപ്പോഴും ദുനിയാവ് ദുനിയാവ് സാമ്പത്തികം മാത്രം ലക്ഷ്യമിട്ട് പോകാൻ പാടില്ല. കാക്കയെ പോലെ, കാക്കയ്ക്ക് എത്ര കിട്ടിയാലും മതിയാവൂല. കാക്കാജീവി നാം എപ്പോഴും എന്തെങ്കിലും തേടിക്കൊണ്ട്, എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥം തേടിക്കൊണ്ട് എപ്പോഴും വരും. കുറച്ച് കിട്ടി നമ്മൾ ഇട്ട് കൊടുത്തു പിന്നെയും വരും. കുറച്ച് നമ്മൾ അതിന് എന്ത് ചെയ്തു, ഫുഡ് ഇട്ട് കൊടുത്തു പിന്നെയും വരും. അതിൻ്റെ ആഗ്രഹം അത്യാഗ്രഹമാണ്, ഹിർസാണ്, അതൊരിക്കലും തീരില്ല. എന്നതുപോലെ നാം ആവാൻ പാടില്ല, നാം ആവാൻ പാടില്ല. അതുകൊണ്ട് വത്തുശ്ഗിലുഹു അനിൽ ആഖിറത്തിനെ തൊട്ട്, ജോലിയാവുന്നതിനെ തൊട്ട് നാം പേടിക്കുക.
ആഖിറത്തിന് വേണ്ടി നാം അമല് ചെയ്യാൻ വേണ്ടി ടൈം കണ്ടെത്തുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ കച്ചവടക്കാരനാണ്, ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫയാണ്. അതിനോടൊപ്പം വലിയ കച്ചവടം ചെയ്തിരുന്ന മഹാനവറുകൾ. സുബ്ഹാനല്ലാഹ്, എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ലാസ്സിൽ ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? എനിക്ക് കച്ചവടത്തിന് പോകണം. കച്ചവടത്തിന് പോയാൽ പിന്നെ എങ്ങനെയാണ് ഞാൻ ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുക? മഹാനവറുകൾ അവിടുന്ന് വഴി കണ്ടെത്തുകയാണ്. എൻ്റെ ബിസിനസ്സിലേക്ക് ഒരു പാർട്ട്ണറിനെ കൂടെ കൊണ്ടുവന്നാലോ? അങ്ങനെ ഒരു പാർട്ട്ണറിനെ കണ്ടെത്തി. അപ്പോൾ ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യും? ബിസിനസ് ചെയ്യാൻ പോകും. എന്നിട്ട് അന്ന് വന്ന് ബിസിനസ് കഴിഞ്ഞ് വന്നിട്ട് ആ പാർട്ട്ണറിനെ ക്ലാസ്സിൽ ഇരിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹു ആ പാർട്ട്ണറിൻ്റെ അടുത്ത് നിന്ന് എന്ത് ചെയ്യും? ആ ഇൽമുകൾ കേൾക്കും. പിറ്റേ ദിവസം പാർട്ട്ണർ എന്ത് ചെയ്യും? ബിസിനസ്സിന് പോവും. ആ ഇൽമിൻ്റെ മജ്ലിസിൽ ഉമർ റളിയല്ലാഹു അൻഹു ഹാളിറാവും. ഈ രൂപത്തിൽ ദുനിയാവിനോടുള്ള ടച്ച് വിടാതെ തന്നെ ആഖിറത്തിനെ പറ്റിയുള്ള ചിന്തകൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ പ്ലാൻ ചെയ്താൽ, നമ്മൾ ഷെഡ്യൂൾ ചെയ്താൽ അതൊക്കെ നടക്കും. അതുകൊണ്ട് വേണ്ടത് ദുനിയാവ് നമുക്കുണ്ട് എന്ന് വിചാരിച്ച് ദുനിയാവിൻ്റെ പളപളപ്പിൽ വഞ്ചിതനായി പോകാൻ പാടില്ല. ദുനിയാവ് വഞ്ചിക്കുമോ എന്നുള്ള പേടി നമുക്കുണ്ടാകണം. ഇനി ആറാമതായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് മിൻ ഖിബലിൽ അഹ്ലി വൽ ഇയാലി അൻ യസ്തഗില ബിഹിം ഫയുശ്ഗിലൂനഹു അൻ ദിക്രില്ലാ. ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് പേടിക്കുക. ഇവരെന്നെ ജോലിയാക്കുമോ? അവരെ കൊണ്ട് ഞാൻ ജോലിയാകുമോ? അള്ളാഹുവിൻ്റെ ദിക്റ് ചൊല്ലാതെ ഇവരെന്നെ ജോലിയാക്കുമോ എന്ന് പേടിക്കുക. നാം നമ്മുടെ നിസ്കാരങ്ങൾ, നോമ്പുകൾ, മറ്റ് അമലുകൾ, സലാത്തുകൾ, അതൊക്കെ എൻ്റെ കുടുംബമുള്ളത് കൊണ്ട് എനിക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന അവസ്ഥ വരുന്നതിനെ തൊട്ട് പേടിക്കുക. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ കുടുംബത്തിൻ്റെ താല്പര്യത്തിൽ അതിനുവേണ്ടി പല നന്മകളും വെടിയുന്ന, ത്യജിക്കുന്ന ആളുകളാണ്. അവൻ മാർക്കറ്റിലും റോട്ടിലും പൊതു മധ്യത്തിലൊക്കെ വന്നുകൊണ്ട് വലിയ വാളും വലിയ തലപ്പാവും താടിയും ഒക്കെ വച്ചുകൊണ്ട് പരസ്യമായി മറ്റുള്ളവരെ ഉപദേശിക്കാൻ 100 നാവാവും. പക്ഷെ അവൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? കുടുംബത്തിൽ അവൻ വീട്ടിൽ ചെന്നാൽ നിസ്കാരമുണ്ടോ, സലാത്തുണ്ടോ, ദിക്റുണ്ടോ? കുടുംബത്തിനെ കൊണ്ട് ദിക്റ് ചൊല്ലിക്കുന്നുണ്ടോ?
അതൊന്നും അവിടെയാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. കുടുംബത്തിൽ എങ്ങനെയാണ് നമ്മുടെ പെരുമാറ്റം? അപ്പൊ ആ നമ്മുടെ ആ പരിസരം, കുടുംബം നമ്മെ ആഖിറത്തിനെ പറ്റി ദിക്റുള്ള, അള്ളാഹുവിനെ ഓർക്കാനുള്ള കാരണമാവണം കുടുംബം. ആ കുടുംബം കാരണമായി അള്ളാഹുവിൻ്റെ ദിക്ർ മുടങ്ങുന്നുണ്ടോ? നിസ്കാരം നോമ്പ് മുടങ്ങുന്നുണ്ടോ? എന്നാൽ നാം ഭയക്കണം മുഅ്മിനീങ്ങളെ, ആ അവസ്ഥയെ തൊട്ട് നാം പേടിക്കണം, ഭയക്കണം എന്നാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജീവിച്ച് വിജയിച്ച് സ്വർഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ, അതിലേക്കുള്ള പാസ് വാങ്ങിയ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ 6 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നാം ഭയന്നുകൊണ്ട് യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വിഷയം ഇത്രയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ അടുത്തുള്ള ആളുകളിലേക്ക് ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അതിനുള്ള അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമാക്കാണ്. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.